നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കി ഇല്ലാതാക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച എസ് എസ് പിക്ക് ഒരു രീതിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അടുത്ത് വരുന്നുണ്ട് നാലാം പീഡന പരാതിയുടെ ഒരു ചെറിയ പുകയൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊങ്ങുന്നതായിട്ടൊക്കെ ഉള്ളൊരു സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്. വിദേശത്തു നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. അതും
ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഗുളിയമുട്ടെന്ന് പറയും. ഇത് രണ്ടും രണ്ട് സെക്ഷനാണ്. ഇതിൽ മുകളിലേക്ക് എത്തിക്കാനുള്ള മരുന്നും ഇത് മുകളിൽ പോയി വിരിയാനുള്ള മരുന്നും. ഇവിടെ ടൈമർ, ഇതിൻ്റെ പണി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൈമറിലേക്ക് ആദ്യം പിടിച്ച് കഴിഞ്ഞാൽ ഗൺ പവറിലേക്ക് കിട്ടും. അതാണ് നിങ്ങൾ ജം എന്നൊരു സൗണ്ട് കേൾക്കണത്. അപ്പോൾ ഈ തോക്കിൻ്റെ ഉണ്ട പോലെ അത് മുകളിലേക്ക് തെറിക്കും. അപ്പോൾ മുകളിലേക്ക് പോയി മുന്നൂറ് മുന്നൂറ്റമ്പത് അടി നാനൂറ് അടിയിൽ പോകുമ്പോൾ പൊട്ടുമ്പോൾ വിരിയുമ്പോൾ നമ്മൾ ഗുളിയമുട്ടായിട്ട് കാണുന്നു. ഇത് ഇതിലിങ്ങനെയാണ് ഇത് ലോഡ് ചെയ്യുക. മുകളിൽ കൂടെ തിരി വരും. ഈ തിരി വന്നു കഴിഞ്ഞാൽ തീ പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജം എന്നൊരു സൗണ്ട് കേൾക്കുമ്പോൾ ഇത് മുകളിലേക്ക് പോകും. ഇതാണ് അതിൻ്റെ പണി. തോക്കിൻ്റെ പ്രിൻസിപ്പിൾ തന്നെ, എല്ലാ എല്ലതും തോക്കിൻ്റെ പോലെ തന്നെ.
ഇതെല്ലാം ഇപ്പോൾ വിദേശ നിർമ്മിതിയാണ്. കാരണം ഇവിടുത്തെ നിർമ്മിതി അങ്ങോട്ട് ഒന്നും ഏൽക്കുന്നില്ല. വിദേശ നിർമ്മിതി ആകുമ്പം അവിടെ ഇരുന്നുകൊണ്ടെല്ലാം തിരക്കഥയൊക്കെ തയ്യാറാക്കി മെയിലൊക്കെ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാലും മതിയല്ലോ. ഇപ്പം നമുക്കറിയാം, ഇപ്പം മൂന്നാം പീഡന പരാതിക്കാരി ഇതുവരെ വരാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ മെഡിക്കൽ എക്സാമിനേഷൻ എടുക്കാത്തത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കാത്തത് എന്തുകൊണ്ടാണ്? മൊഴി വനിതാ പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ മൊഴി രേഖപ്പെടുത്തുന്ന വീഡിയോ കോളിൽ ചിത്രീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നതിന് ഒരു ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നിപ്പം വാർത്താ ചാനലുകളിലൊക്കെ ഇവരുടെ ഈ എസ് എസ് പിക്കാരുടെ ഒരു എന്താ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂന്നാം പീഡന പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വെണ്ടയ്ക്കാൻ മുഴുപ്പിൽ വലിയ വാർത്താ പ്രാധാന്യം നൽകി പൊതുസമൂഹത്തിലേക്ക് എഴുന്നള്ളിക്കുന്നുണ്ട്. ആ മൊഴിയിലെന്താ പ്രത്യേകത ഇരിക്കുന്നത്? സ്വാഭാവികമായിട്ട് പരാതിയിൽ പറഞ്ഞിരിക്കുന്ന മൊഴി മൊഴി എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അതായത് ഈ കഴിഞ്ഞ ദിവസം ബുധനാഴ്ച ഇന്ത്യൻ എംബസി വഴി വീഡിയോ കോൺഫറൻസ് വഴി തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് മൊഴി രേഖപ്പെടുത്തിയതായിട്ട് പറയപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് അത് ഇതുവരെ അങ്ങനെ സംഭവിക്കാത്ത ഒരു കാര്യമാണ്. ഇനി നിയമം അങ്ങനെ അനുവദിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ചെയ്യുമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ അപ്പോഴും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കിടക്കുമല്ലേ. ഇനി മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നു, ആയിക്കോട്ടെ, ഉറച്ചു നിന്നോട്ടെ. എത്ര ഉറച്ചു നിന്ന് കഴിഞ്ഞാലും അതിന് ശേഷം വന്നിരിക്കുന്ന സംഭവ വികാസങ്ങൾ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകിയിരിക്കുന്ന കോടതിയിൽ വളരെ ക്ലിയർ ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. കാര്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതായത് അതിക്രൂരമായിട്ട് അതിഭീകരമായിട്ടും തന്നെ ബലാത്സംഗം ചെയ്യപ്പെ ചെയ്തു എന്ന് പറയപ്പെടുന്ന വ്യക്തി അതുപോലെ തന്നെ ശാരീരിക ഉപദ്രവങ്ങൾ, ശരീരത്തെ തുപ്പുക, അങ്ങനെ കുറേ പ്രാകൃതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് വെറും ആറ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങോട്ട് പതിനായിരം രൂപ വിഷു കൈനീട്ടം ഇട്ട് കൊടുക്കുക. അത് ഈ ലോകത്ത് ഏതെങ്കിലും സ്ത്രീകൾ ചെയ്യുമോ? അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീ അത് ഏതൊരു സ്ത്രീയാണ്? ഇനി അത്തരം കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ കോടതി ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകേണ്ടതായിട്ട് വരുമല്ലോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനൊന്ന് പിടിച്ചു നിൽക്കണമായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്നാം പീഡന പരാതിയിലാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് പതിനെട്ട് ദിവസം ജയിലിലിട്ടത്. അപ്പോൾ അതിന് മറുപടി കൊടുത്താൽ പറ്റുള്ളൂ. അതിന് മറുപടി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര മറുപടിയൊന്നും പോരാ. അപ്പോൾ അതിൽ തൽക്കാലം ഏതെങ്കിലും രീതിയിലൊന്ന് ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു മൊഴിയെങ്കിലും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നു. അത്രയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്, മെഡിക്കൽ റിപ്പോർട്ടുണ്ട്, ഹാജരാക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയിപ്പം മുന്നോട്ട് കിടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിയല്ലേ പറ്റുള്ളൂ. അപ്പൊ ഇതൊന്നും നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ നിലനിൽക്കാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ അടുത്തൊരു പുകയും കൂടെ കൂടുതൽ, അതായത് ഒരു നാലാം പീഡന പരാതിയുടെ ഒരു ചെറിയൊരു പുക പോലെ അവിടെ ഇവിടെ കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി മറ്റൊന്നുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടമായിട്ട് ബന്ധപ്പെട്ട കേസിനകത്ത് ഒന്നാം പീഡന പരാതിക്കാരിയെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതി ചേർക്കപ്പെട്ട ഒരു അഡ്വക്കേറ്റ് ദീപ ജോസഫാണ് അതേപ്പറ്റി ഒന്ന് സൂചിപ്പിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് വിദേശത്ത് ഇരുന്നുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് വലിയൊരു കോക്കസ് ആണല്ലോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ മുന്നണി പടയാളികളായിട്ടുള്ള കുറേ അധികം സ്ത്രീകൾ അവരുടെ എല്ലാം ഒരു ഹെഡായിട്ട് വിദേശത്ത് ഇരുന്നുകൊണ്ട് ഒരു ടീം ഓർഗനൈസ് ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ കോർഡിനേറ്ററായിട്ടുള്ളൊരു താര ജോസഫോ അങ്ങനെ എന്തോ പറയുന്ന ഒരു സ്ത്രീ, താര ടോജോ അലക്സ് എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ ഇരുന്നുകൊണ്ട് കോർഡിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും അറിയില്ല. സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ കോർഡിനേറ്ററൊക്കെ ആണെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം ആൾക്കാരൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുമ്പോൾ അത് തന്നെയല്ല, ഇവിടെ നമുക്കറിയാലോ സംസ്ഥാന സർക്കാരാണെങ്കിലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ ചില ഉന്നതരായിട്ടുള്ള ചില വ്യക്തികളും അതുപോലെ തന്നെ ബി ജെ പിയുടെ കുറേ വ്യക്തികളും ഇവരെല്ലാവരും കൂടെ കൂട്ടുചേർന്നൊരു കൂട്ടുമുന്നണിയാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടം എന്നൊരു വ്യക്തിയെ ഏതെങ്കിലും രീതിയിലൊന്ന് ഒതുക്കി ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം കടന്ന് പരിശ്രമിച്ചിട്ടും ആ വ്യക്തി ഉണർന്നു തന്നെ നിൽക്കുന്നു. എന്താണെങ്കിലും ശരി, പാലക്കാട് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുക തന്നെ ചെയ്യും. അതിന് അതിൻ്റെ മുന്നോടിയായിട്ട് രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇവരുടെ ഉറക്കം വീണ്ടും കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു വനിതാ നേതാവ്, പാലക്കാട് കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവ് തന്നെ, മറ്റാരുമല്ല ശ്രീനാദേവി കുഞ്ഞമ്മ, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അവർ നല്ല ആർജവത്തോടു കൂടി ഏതൊരു വിഷയത്തെപ്പറ്റിയും നല്ല ആഴത്തിൽ ഇറങ്ങി പരിശോധിച്ച് അത്തരം കാര്യങ്ങളെല്ലാം പൊതുമണ്ഡലത്തിലേക്ക് ഉണർത്തിക്കൊണ്ടുവരാൻ നല്ല കെൽപ്പുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു വനിതാ നേതാവാണ്. ആ അവര് പാലക്കാട് കഴിഞ്ഞ ദിവസം ചെന്നിരുന്നു. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് അതിജീവിതനോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ടാഗ് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്ന ഒരു വനിതാ നേതാവ് തന്നെയാണ്. അത്തരം സ്ത്രീകളാണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സമൂഹത്തിനും പൊതു മണ്ഡലത്തിനും ഏറ്റവും അത്യാവശ്യം. അപ്പം അവർ കഴിഞ്ഞ ദിവസം പാലക്കാട് ചെന്നിരുന്നു. ആ പാലക്കാട് ചെന്നതിനകത്ത് ഈ എന്തൊക്കെയാണെങ്കിലും ശരി രാഹുൽ മാക്കൂട്ടമൊക്കെ രാഹുൽ മാങ്കൂട്ടം അവിടെ മത്സരിക്കുന്നതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ അവിടെ വന്ന് പോകുന്നതെന്നുള്ളതാണ് ഇപ്പം പൊതുവെ ആൾക്കാർ വിലയിരുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാണെങ്കിലും ശരി ഈ ഇലക്ഷനിൽ യു ഡി എഫിനൊപ്പം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ യു ഡി എഫിന് അതിശക്തമായ തിരിച്ചുവരവ് വരും. നേരെ മറിച്ച് രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ഉറപ്പായും ജയിക്കും. അങ്ങനെ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യു ഡി എഫിന് വലിയൊരു ക്ഷീണമാണ്. അപ്പം ഇതൊക്കെ യു ഡി എഫ് കാണുന്നുണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരി രാഹുൽ മാങ്കൂട്ടം അവിടെ മത്സരിക്കാതിരിക്കുവാണെങ്കിൽ, യു ഡി എഫ് ടിക്കറ്റിൽ മത്സരിക്കാതിരിക്കുവാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം കിട്ടുന്നത് ഇവിടുത്തെ പിണറായിസ്റ്റുകൾക്ക് തന്നെയാണ്. അതിന് അതുകൊണ്ടാണ് പിണറായിസ്റ്റുകൾ ഈ രീതിയിലെല്ലാം കുറെ കുതന്ത്രങ്ങൾ ഇപ്പോഴും മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെയാണെങ്കിലും ശരി ഈ പിന്നെ കുതന്ത്രങ്ങളിലൊന്നും ജനങ്ങളെ വീഴ്ത്താനായിട്ട് സാധിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി ഇത്തരം ഈ ഊളായ്പ കേസുകളിൽ നിന്ന് കുടുക്കി ഇല്ലാതാക്കാനായിട്ട് ഇനി നടക്കുകയില്ല. കാരണം അവിടെ നിന്നല്ല രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു വന്നു കഴിഞ്ഞു. നിങ്ങളിനി മൂന്നാം പീഡന പരാതി ഫ്ലോപ്പായി, ഇനിയിപ്പോൾ നാല് അഞ്ച് ആറ് നിങ്ങൾ എത്ര പീഡന പരാതി കൊണ്ട് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മനുഷ്യനെ ഈ രീതിക്ക് എന്താ പറഞ്ഞാൽ നീർക്കോലി കടിച്ചു കഴിഞ്ഞാൽ അത്താഴം മുടങ്ങും എന്ന് പറഞ്ഞ രീതിക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ പറ്റും. അത്രയൊക്കെയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേ രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞു കേട്ടെടുത്തെങ്കിലാണെങ്കിൽ നാലാം പീഡന പരാതിക്കാരിയുടെ ഒരു പരാതി വരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഓടി നടന്ന് അറസ്റ്റ് ചെയ്യുകയോ, ഇനി രാഹുൽ മാങ്കൂട്ടം വീണ്ടും ജാമ്യം എടുക്കാനായിട്ട് പോകുകയോ ഇതൊക്കെ ചെയ്യാം. ഇത്തരം നാടകങ്ങളൊക്കെ ഒത്തിരിയൊക്കെ നടക്കും. പക്ഷേ ഇവിടെ പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ന്യായമായ ഭാഗത്ത് നിന്നുകൊണ്ട് നീതിബോധത്തിന്റെ ഭാഗമായിരുന്നുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം ഇപ്പം നമുക്കറിയാം. ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണല്ലോ ഇപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. അതായത് പി ടി കുഞ്ഞുമുഹമ്മദ് എന്ന സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ സഹയാത്രികനും സാഹിത്യകാരനും സിനിമാ പ്രവർത്തനവുമായിട്ടുള്ള ഗുരുവായൂർ രണ്ട് പ്രാവശ്യം സി പി എം ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച പി ടി കുഞ്ഞുമുഹമ്മദ് എന്ന എം എൽ എ ആയിരുന്ന വ്യക്തിക്കെതിരെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെയുള്ള ഏറ്റവും ക്വാളിറ്റിയോട് കൂടിയ നല്ലൊരു ഒരു സംവിധായിക ഡോക്ടർ ആശ അച്ചി ജോസഫ് അവർ നൽകിയ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകിയൊരു പരാതി മുഖ്യമന്ത്രി പതിനാല് ദിവസമായിട്ട് എഫ് ഐ ആർ പോലും ഇടാത്തവണ്ണം അവിടെ അടച്ചു വെച്ച കാര്യവും അത് പിന്നെ അവർ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞതിന് ശേഷം എഫ് ഐ ആർ ഇട്ട് കുറ്റപത്രം സമർപ്പിച്ചു എങ്കിൽ പോലും കൂടെ അവരെ ആ കേസിൽ നിന്ന് പിൻവലിപ്പിക്കാനായിട്ട് നടക്കുന്ന ചില കാര്യങ്ങളും ഇതൊക്കെ അവർ വീണ്ടും ഇപ്പം മുഖ്യധാരാ മാധ്യമങ്ങളിൽ വീണ്ടും വന്ന് പറയേണ്ട അവസ്ഥ വന്ന് വരികയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് ഈ പൊതുമണ്ഡലം ഈ ഇത്തരം വിഷയങ്ങളൊക്കെ നോക്കി കാണുന്നുണ്ട്. ഇതൊക്കെ നോക്കി കാണുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിക്കെതിരെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ നിഴൽ പീഡന പരാതികൾ ഉണ്ടാക്കിക്കൊണ്ട് ആ മനുഷ്യനെ നിങ്ങൾ നശിപ്പിച്ചില്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നു. കാരണം ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു നേതാവാണ്. നിങ്ങളെപ്പോലെ ഈ തട്ടിപ്പും വെട്ടിപ്പും ചതിവും വഞ്ചനയും നടത്തുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഈ ഏതെങ്കിലും ഒരു സ്ത്രീ പീഡനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനൊന്നും വെറും ഒരു കട്ടൻ ചായ കുടിക്കുന്നതിൻ്റെ വാല്യൂ പോലും ഇല്ല ഇന്നത്തെ കാലത്ത്. സ്ത്രീ പുരുഷ സൗഹൃദപരമായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊന്നൊരു ഒരു പ്രാധാന്യവും ഇല്ല. ഇതൊക്കെ പൊതുസമൂഹം നോക്കി കാണുന്നുണ്ട്. കാരണം ഇവിടെ അനുദിനം നടക്കുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രം നിങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഹിഡൻ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മുന്നണി പോരാളികളായിട്ടുള്ള കുറച്ച് സ്ത്രീകളെ ഇറക്കി അവ ആ സ്ത്രീകളിലൊക്കെ ക്രെഡിബിലിറ്റി എത്രമാത്രം ഉണ്ടെന്നുള്ളതൊക്കെ പൊതുസമൂഹം എടുത്തിട്ട് അലക്കുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചീമുട്ടകൾക്ക് തുല്യമാണ്. ആ അത്രയും ആ രീതിയിലുള്ള മുന്നണി പോരാളികളായിട്ടുള്ള കുറച്ച് സ്ത്രീകളെ ഇറക്കി നടത്തുന്ന ഈ അളിഞ്ഞ ചീഞ്ഞളിഞ്ഞ ആഭാസ കളി, അത് ശരിക്കും പറഞ്ഞാൽ കളിപ്പിക്കുന്ന ആരൊക്കെയാണ്, അവർക്ക് അവർ തന്നെയാണ് ശരിക്കും സമൂഹത്തിൽ ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണ് ഇപ്പം ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. എന്താണെങ്കിലും ശരി, ഇതിൻ്റെ വരും ദിവസങ്ങളിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ എന്തായാലും വീണ്ടും വരാം. വളരെയധികം നന്ദി, നമസ്കാരം.